ജീവിക്കാൻ വകയില്ലാതെ കഷ്ടപ്പെടുന്ന കേരളത്തിലെ യുവാക്കൾക്ക് തൊഴിൽ സാധ്യത നിഷേധിക്കുകയാണ് പ്രധാനമന്ത്രി ചെയ്യുന്നത്. പ്രധാനമന്ത്രി പലപ്പോഴായി കേരളത്തിൽ വരുന്നുണ്ട്. പക്ഷേ കേരളത്തിന് മാത്രം വാഗ്ദാനങ്ങളില്ല. അദ്ദേഹത്തിന് എവിടെ വേണമെങ്കിലും പോകാം. പക്ഷേ അവിടെയെല്ലാം അദ്ദേഹത്തിന് പദ്ധതികളുമുണ്ട്, വാഗ്ദാനങ്ങളുമുണ്ട്. പക്ഷേ കേരളത്തിൽ മാത്രം അദ്ദേഹത്തിന് വാഗ്ദാനങ്ങളില്ല. മറിച്ച് മോദി എന്നൊരു ഗ്യാരണ്ടി മാത്രമാണ് നൽകിയിട്ടുള്ളത്. മോദിക്കെതിരെയും കേന്ദ്രത്തിനെതിരെയും ഇ പി ജയരാജനാണ് ഇത്രയും വലിയ രൂക്ഷമായ വിമർശനം നടത്തിയിരിക്കുന്നത്. കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന സാമ്പത്തിക ഞെരുക്കത്തെക്കുറിച്ചും അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്. മാത്രമല്ല, കേന്ദ്രം മുന്നോട്ട് വെച്ചിട്ടുള്ള പദ്ധതികൾ ഇതുവരെയും നടപ്പിലാക്കാത്തതിനെയും അദ്ദേഹം വിമർശിക്കുന്നുണ്ട്.
ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് എവിടെയാ പോയിക്കൂടാത്തത്? അദ്ദേഹം, എനിക്ക് തോന്നുന്നത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അദ്ദേഹം തൃശ്ശൂരിൽ വന്നു, അവരുടെ വനിതാ സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ്. അവിടെ വന്നിട്ട് അദ്ദേഹം ഒരു പ്രസംഗം നടത്തി. കേരളത്തിന് പ്രത്യേക വാഗ്ദാനങ്ങളൊന്നും നൽകിയില്ല. അദ്ദേഹം എല്ലാം പറഞ്ഞു പറഞ്ഞ് അവസാനം പറഞ്ഞ് ഞാൻ തന്നെയാ ഗ്യാരണ്ടി. ഞാനന്ന് പത്രക്കാരോട് പറഞ്ഞു, രാമൻ നായർ നന്നായി രാമായണം വായിക്കും. ആരാ പറയുന്നത്? രാമൻ നായർ തന്നെ. ഇവിടെ ആരാ ആനുകൂല്യം കൊടുക്കേണ്ടത്? ഇന്ത്യൻ പ്രധാനമന്ത്രിയല്ലേ? പിന്നെ എന്ത് ഗ്യാരണ്ടിയാ? അത് കൊടുത്താ പോരെ? അതാണ് കേന്ദ്ര ഗവൺമെന്റ്. ഞാൻ കഴിഞ്ഞൊരു പത്രസമ്മേളനത്തിലും ആ കാര്യം പറഞ്ഞതാണ്. അതുകൊണ്ട് ഞാനിപ്പോ കാര്യം കൂടുതൽ പറയേണ്ടതില്ലെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഈ പ്രഖ്യാപനങ്ങളല്ലാതെ എന്ത് കാര്യമാണ് നടപ്പിലാക്കിയിട്ടുള്ളത്? ഇവിടെ സ്വിസ് ബാങ്കിൽ പണമുണ്ട്, കള്ളപ്പണമുണ്ട്. ആ പണം മുഴുവൻ പിടിച്ചെടുക്കും. എന്നിട്ട് ഇന്ത്യയിലെ ഓരോ പൗരന്റെയും ബാങ്ക് അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം രൂപ നിക്ഷേപിക്കുമെന്ന് പറഞ്ഞ ഭരണാധികാരികളല്ലേ? ഇവിടെ പത്ത് കോടി സ്ത്രീകൾക്ക് പാചകവാതക കണക്ഷൻ കൊടുക്കുമെന്ന് പറഞ്ഞതല്ലേ? പാചകവാതകത്തിന്റെ വില വർദ്ധിപ്പിച്ചതല്ലേ ഉള്ളൂ. എവിടെയെങ്കിലും കൊടുത്തിട്ടുണ്ടോ? പെട്രോളിന്റെ വില അമ്പത് രൂപയായി നിജപ്പെടുത്തുമെന്ന് പറഞ്ഞില്ലേ? ഇരട്ടിയിലധികമായില്ലേ? ഇവിടെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് ജോലി കൊടുത്തോ? ഇവിടെ റെയിൽവേ റിക്രൂട്ട്മെന്റ് നിർത്തിയില്ലേ? നമ്മുടെ കേരളത്തിലെ കുറെ ചെറുപ്പക്കാര് പട്ടാളത്തിൽ സേവനം ചെയ്യുമായിരുന്നു. പട്ടാളത്തിന്റെ റിക്രൂട്ട്മെന്റ് ഇപ്പോൾ അവസാനിപ്പിച്ചില്ലേ? ഇവിടെ കേന്ദ്ര ഗവൺമെന്റ് എന്താ ചെയ്യുന്നത്? ഇവിടെ ജീവിക്കാൻ വഴിയില്ലാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന യുവജനങ്ങളെ, ആ യുവജനങ്ങൾക്ക് തൊഴിൽ നിഷേധിക്കുകയല്ലേ? തൊഴിൽ സാധ്യത തുറന്നു കൊടുക്കുകയാണോ? ഇവിടെ കോർപ്പറേറ്റുകൾ വളരുകയാണ്. ഇന്ന് തന്നെ ചില പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പരമദാരിദ്ര്യത്തിലേക്കാണ് ലോകത്തിലെ വലിയൊരു ഭാഗം ജനങ്ങൾ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് രാജ്യത്തിൻ്റെ നില ജനങ്ങളെ ബോധ്യപ്പെടുത്തി ജനങ്ങളിൽ കൂടുതൽ ജാഗ്രതാബോധം ഉയർത്തിക്കൊണ്ടുവന്ന് നാടിനെ രക്ഷിക്കേണ്ട പ്രവർത്തന മേഖലകളിൽ അവരെ പങ്കാളികളാക്കണം. അതാണ് നമ്മുടെ ദൗത്യം.
സുരേഷ് ഗോപി ഇന്നലെ മാതാവിനെ ഒരു കിരീടമൊക്കെ വെച്ചു.
അദ്ദേഹത്തിൻ്റെ കൈവശം പൈസ ഉണ്ടാവും. പൈസ വെച്ചുകൊണ്ട് അദ്ദേഹത്തിന് സ്വർണ്ണ തൊപ്പിയോ സ്വർണ്ണ പ്രതിമയോ എന്തുമുണ്ടാക്കാനും കൊടുക്കാനുമൊക്കെ അദ്ദേഹത്തിന് അവകാശമുണ്ട്. അതുകൊണ്ടൊന്നും തൃശ്ശൂരിൽ ജയിച്ചു വരാൻ കഴിയുമെന്ന് സുരേഷ് ഗോപി കരുതണ്ട. എല്ലാം നഷ്ടക്കച്ചവടമായിരിക്കും. കേരളത്തിൻ്റെ താല്പര്യമാണ് നിങ്ങൾ സംരക്ഷിക്കുന്നതെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ഈ കാര്യങ്ങൾ അംഗീകരിച്ച് നിങ്ങളും ഈ സമരത്തിൻ്റെ പിന്നാലെ വരും. കേരളത്തോട് അവഗണനയല്ലേ ഈ ഗവൺമെന്റ് കാണിച്ചുകൊണ്ട്, കേന്ദ്ര ഗവൺമെന്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവിടെ ആരൊക്കെ തമ്മിൽ ഏതെല്ലാം തരത്തിലുള്ള ബന്ധമുണ്ട് എന്നുള്ളത് ഓരോ സംഭവങ്ങളും എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ബി ജെ പിയും കോൺഗ്രസും പരസ്പരം ആലോചിച്ചുകൊണ്ടാണ് പല കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് കേരള ഗവൺമെന്റിനെ ദുർബലപ്പെടുത്താനാണ് കേന്ദ്രം. കേരള ഗവൺമെന്റിനെ, ഇടതുപക്ഷ ഗവൺമെന്റിനെ തകർക്കലാണ് യു ഡി എഫിന്റെ ലക്ഷ്യം. അവർ തമ്മിലുള്ള ലക്ഷ്യത്തിൽ വല്ല വ്യത്യാസമുണ്ടോ? അവരൊരേ പോലെ ചിന്തിക്കുന്ന ധാരണക്കാരാണ് എന്നുള്ളത് പ്രകടമാണ്.